April 29 സിയന്നയിലെ വിശുദ്ധ കാതറിൻ. തിരുസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധയായ, സഭയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വിശുദ്ധയാണ് സിയന്നയിലെ വിശുദ്ധ കാതറിൻ. ജീവിച്ചിരുന്നപ്പോൾ മാത്രമല്ല, മരണശേഷവും സഭയെ ശക്തമായി സ്വാധീനിച്ച ഈ വിശുദ്ധയെ 1970 പോൾ ആറാമൻ മാർപ്പാപ്പ സഭയുടെ വേദപാരംഗതയായി പ്രഖ്യാപിച്ചു. തൻ്റെ നിരന്തരമായ പ്രാർത്ഥനയും പരിത്യാഗ ജീവിതവുമാണ് സഭയിൽ അത്ഭുതകരമായ സ്വാധീനം ചെലുത്താൻ വിശുദ്ധയെ സഹായിച്ചത്. 1347 മാർച്ച് 25 മംഗളവാർത്താ തിരുനാൾ ദിനത്തിൽ ഇറ്റലിയിലെ സിയന്നയിൽ സ്നേഹമുള്ള മാതാപിതാക്കളുടെ 24-ാമത്തെ കുട്ടിയായി കാതറിൻ ജനിച്ചു. ചെറുപ്പം മുതലേ ആഴമായ ദൈവഭക്തിയും സന്തോഷം നിറഞ്ഞ മുഖഭാവവും പ്രകടിപ്പിച്ചിരുന്ന അവൾക്ക് ആനന്ദം എന്ന അർത്ഥം വരുന്ന യൂഫ്രസീൻ എന്ന വിളിപ്പേര് ലഭിച്ചു. ഓരോ പടിയിലും നിന്നുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയാണ് 5 വയസ്സുള്ളപ്പോൾ കാതറിൻ വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് കയറിയിരുന്നത്. ചെറുപ്പം മുതൽ ധാരാളം ദൈവിക ദർശനം ലഭിച്ചിരുന്ന അവൾക്ക് ലഭിച്ചിരുന്ന ഒരു ദർശനം ഇതാണ്: രാജാവായി സിംഹാസനത്തിലിരിക്കുന്ന യേശുവിന് ചുറ്റും വിശുദ്ധരായ പത്രോസും പൗലോസും യോഹന്നാനും നിൽക്കുന്നു. ഈ ദർശനത്തിലൂടെ അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് നിറഞ്ഞ അവൾ ആഴമായ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഭക്തിയുടെയും ജീവിതം ആരംഭിച്ചു. 7 വയസ്സുള്ളപ്പോൾ കാതറിൻ അവളുടെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് രഹസ്യമായി വ്രതവാഗ്ദാനം നടത്തി. കാതറിൻ്റെ മാതാപിതാക്കൾ അവളുടെ ഭവനത്തിലെ ഒരു മുറി അവൾക്ക് പ്രാർത്ഥനയ്ക്കായി നൽകി. ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ കൂടുതൽ പുണ്യത്തിൽ വളർന്ന അവൾ തൻ്റെ പിതാവിനെ ഈശോയായും അമ്മയെ പരിശുദ്ധ മറിയമായും സഹോദരങ്ങളെ അപ്പസ്തോലന്മാരായും കണ്ട് ബഹുമാനിച്ചു. കൗമാരത്തിലേക്ക് കടന്ന അവളെ വിവാഹം കഴിപ്പിക്കുവാൻ മാതാപിതാക്കൾ ശ്രമിച്ചെങ്കിലും കാതറീൻ സമ്മതിച്ചില്ല. അവൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും അവളുടെ മനോഹരമായ മുടി മുറിച്ചു കളയുകയും ചെയ്തു. കോപാകുലയായ മാതാപിതാക്കൾ അവളെ വീട്ടിലെ വേലക്കാരിയെപ്പോലെ കണ്ട് പണികളെല്ലാം ചെയ്യിപ്പിച്ചു. എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച അവളുടെ ദൈവവിളി അവസാനം മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. 1363 16-ാമത്തെ വയസ്സിൽ കാതറിൻ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. സ്വന്തം ഭവനങ്ങളിൽ താമസിച്ചുകൊണ്ട് സന്യാസ ജീവിതം നയിക്കാൻ വിശ്വാസികളെ സഹായിക്കുന്നതാണ് ഡൊമിനിക്കൻ മൂന്നാം സഭ.
21 വയസ്സുവരെ കാതറീൻ സ്വന്തം ഭവനത്തിൽ ഏകാന്ത ധ്യാനത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞു. 21-ാമത്തെ വയസ്സിൽ ഈശോ പരിശുദ്ധ മറിയത്തോടും കിന്നരം വായിക്കുന്ന ദാവീദ് രാജാവിനുമൊപ്പം കാതറീൻ്റെ അടുക്കലെത്തുകയും അവളുടെ കയ്യിൽ ഒരു മോതിരം ഇടുകയും ചെയ്തു. ഈശോ അവളോട് ഇങ്ങനെ പറഞ്ഞു: നോക്കൂ, നിന്നെ എൻ്റെ മണവാട്ടിയായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ നിൻ്റെ നാഥനും രക്ഷകനുമായിരിക്കും. കാതറീൻ്റെ ഈശോയുമായുള്ള ആത്മീയ വിവാഹത്തിൻ്റെ അടയാളമായിരുന്ന ഈ മോതിരം കാതറീന് മാത്രം മരണം വരെ ദൃശ്യമായിരുന്നു. ഈ സംഭവത്തിന് ശേഷം കാതറീൻ പാവങ്ങളുടെയും രോഗികളുടെയും തടവുകാരുടെയും ഇടയിൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങി. അവളുടെ ദേശത്ത് ഭീകരമായ പ്ലേഗ് മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ കാതറീനും കൂട്ടുകാരും രോഗികളുടെ സംരക്ഷണത്തിനായി കഠിനാധ്വാനം ചെയ്തു. രാജ്യത്തെ ഭരണാധികാരികളും സഭയും തമ്മിലുള്ള പ്രശ്നങ്ങളിലും കാതറീൻ സജീവമായി ഇടപെട്ടു. രാജാക്കന്മാർക്കും രാജ്ഞിമാർക്കും പ്രഭുക്കന്മാർക്കും മാർപ്പാപ്പ മുതൽ വൈദികർ വരെയുള്ള സഭാധികാരികൾക്കും നൂറുകണക്കിന് കത്തുകളാണ് കാതറീൻ എഴുതിയത്. അക്കാലത്ത് സഭയിൽ രൂക്ഷമായിരുന്ന ഭിന്നതകൾക്ക് പരിഹാരമായി കഠിനമായ പരിഹാര പ്രവർത്തികളും പ്രാർത്ഥനകളും കാതറീൻ സമർപ്പിച്ചു. വെള്ളമോ ഭക്ഷണമോ കഴിക്കാതെ എല്ലാ ദിവസവും ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ച് അനേക നാളുകൾ അവൾ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. 1375 സഭയ്ക്കുള്ളിലെ കലാപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ കാതറീൻ പരിഹാരമായി യേശുവിൻ്റെ പീഡാസഹനങ്ങളും പഞ്ചക്ഷതങ്ങളും തൻ്റെ ശരീരത്തിൽ സ്വീകരിച്ചു. അവൾക്ക് ലഭിച്ച പഞ്ചക്ഷതം മരണം വരെ മറ്റുള്ളവർക്ക് ദൃശ്യമായിരുന്നില്ല. അക്കാലത്ത് മാർപ്പാപ്പ ഫ്രാൻസിലെ അവിഞ്ഞോണിൽ താമസിച്ചിരുന്നത് സഭയിൽ പല ആഭ്യന്തര പ്രശ്നങ്ങൾക്കും കാരണമായിരുന്നു. എതിർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രശ്നം കൂടുതൽ വഷളാക്കി. റോമിലേക്ക് തിരിച്ചു വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കാതറീൻ മാർപ്പാപ്പായ്ക്ക് നിരവധി കത്തുകൾ എഴുതി. കാതറീൻ മാർപ്പാപ്പായെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ദൈവിക സന്ദേശങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഗ്രിഗറി മാർപ്പാപ്പായ്ക്കുള്ള ഒരു കത്തിൽ അവൾ ഇങ്ങനെ എഴുതി: പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, സൗമ്യനായ ഒരു കുഞ്ഞാടിനെ പോലെ അങ്ങ് വേഗത്തിൽ വരിക. അങ്ങേ വിളിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തോട് പ്രതികരിക്കുക. ഞാൻ അങ്ങയോട് പറയുന്നു, വരിക, വരിക. സമയത്തിനായി കാത്തിരിക്കരുത്, കാരണം സമയം അങ്ങേ കാത്തിരിക്കില്ല. തുടർന്ന് മാർപ്പാപ്പ റോമിലേക്ക് മടങ്ങി. അവസാന വർഷങ്ങളിൽ അനേകർക്ക് കത്തുകൾ എഴുതിക്കൊണ്ടും മാർപ്പാപ്പയ്ക്കെതിരെ ശത്രുതയിലായിരുന്ന നഗരങ്ങളെയും രാജ്യങ്ങളെയും സന്ദർശിച്ചുകൊണ്ടുമായിരുന്നു വിശുദ്ധയുടെ ജീവിതം.
ഗ്രിഗറി പതിനൊന്നാമൻ മാർപ്പാപ്പായുടെയും തുടർന്ന് വന്ന അർബൻ ആറാമൻ മാർപ്പാപ്പായുടെയും ഉപദേശകയായും വിശുദ്ധ പ്രവർത്തിച്ചു. വിശുദ്ധ കാതറിൻ സഭയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന The Dialogue of Divine Providence എന്ന പുസ്തകമാണ്. സ്വർഗീയ പിതാവും ഒരാത്മാവും തമ്മിലുള്ള സംഭാഷണമാണ് ഈ പുസ്തകം. കൂടാതെ വിശുദ്ധ എഴുതിയ 382 കത്തുകളും 20 പ്രാർത്ഥനകളും നമുക്ക് ലഭ്യമാണ്. 1380 ആരംഭത്തിൽ സഭയുടെ വിശുദ്ധീകരണത്തിനായി അവൾ പൂർണ്ണ മനസ്സോടെ തന്നെ തന്നെ ബലിയായി ദൈവത്തിന് സമർപ്പിച്ചു. തുടർന്ന് അവൾ രോഗബാധിതയായി. പക്ഷാഘാതത്താൽ അരയ്ക്ക് കീഴ്പോട്ട് ശരീരം തളർന്നു. April 21-ന് 33-ാം വയസ്സിൽ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി. 1461-ൽ പയസ് രണ്ടാമൻ മാർപ്പാപ്പ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.